ആരോണത്തിലെ ഗാന്ധാരവും ദൈവത്തും നിഷാദവും വർഗ അപ്പൊ നാല് സ്വരേ ഉള്ളു അവരോണത്തില് അവരോണത്തില് എല്ലാ സ്വരവും ഉണ്ട് ഇരുപത്തി എട്ടാം മേളത്തിലാകമായ ഹരികമ്പുജന്യമാണ് കുഞ്ചരി ഇപ്പം കുഞ്ചരി ഒരു സ്വരാന്തര സമ്പൂർണരാഗം ആരോപണത്തിൽ അഞ്ച് സ്വരങ്ങൾ താഴെ വരുന്നതിന് ആരോണത്തിലോ അവരോണത്തിലോ അഞ്ച് സ്വരങ്ങൾക്ക് താഴെ വരുന്നതിനാണ് സ്വരാന്തരം എന്ന് പറയുന്നത് ഇപ്പം സ്വരാന്തര സമ്പൂർണ്ണരാഗം ആരോഹണത്തില് ഗാന്ധാരം ദേവത നിഷാദം ഇവ്യമാണ് അഭിമാനമെന്നടുകൾ ഈ കൃതിയാണ് കൃതി ഈ രാകത്തിലുള്ളു ഇത് ദാസേട്ടനാണ് ഏറ്റവും കൂടുതൽ പാടി പ്രസിദ്ധിയാക്കിയിട്ടുള്ളത് స్వరంగ షడ్డం చతుర్శుతి ఋషభం అంతరగంధార శుద్ధ మధ్యమం పంచమం చతుర్శ్రుతి దైవతం కైికి నిషాదం షడ్డం చైషవం అంతరగంధార శుద్ధ మధ్యమం పంచమం చతుర్శ్రుతిదైవతం కైశిక నిషాదం భక్తిరసప్రధానం Na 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 na. na Now, now, Ba da now, ri ri now, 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 Na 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 now, now, Na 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 now, da now, na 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 ഈ രാഗത്തിന് കേദാരഗോളിയായിട്ടാണ് ഒരു സാമ്യമുള്ളത് അഭിമാനമെന്നടുകൾ നടുകൽ അഭിമാനമെന്നടുകൾ നടുകൽ

ഭിമാനമു കണ്ണ തൽിയുഗനത്തെയു കണ്ണി യുഗനത്തെയു കണ്ണ തൽ യുഗനദിയുനിവേ നമലെ ദ ಕನ್ನದಲ್ಲಿಯು ಘನದಿಯು ಅನಿಯು ನಿವೇಯನಿ ನಮಲೇದ ನಿನ್ನು ಮಿನ ಗರುವು ನಿನ್ನು ಮಿನಗದಿನ ಕವರುವುೇನು

అభిమాన అభిమాన నీకు నడుగులురాదు అభిమాడుగు రా అడై నీకు అభిమాన నడుగులు Good,